ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ബ്രഹ്മവിദ്യയെ എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നുള്ളതിന് യമധർമ്മൻ പറയുന്നു, ഇത് തർക്കം കൊണ്ട് ഇത് സ്ഥാപിച്ചെടുക്കുക എന്നുള്ളത് സാധ്യമല്ല. കാരണം തർക്കത്തിനപ്പുറത്താണ് ഈ വിഷയം. പഞ്ചസാരയ്ക്ക് മധുരമുണ്ട് എന്ന് തർക്കം കൊണ്ട് എങ്ങനെയാ സ്ഥാപിക്കാൻ സാധിക്കുക? സാധ്യമല്ല. എടുത്ത് രുചിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത് പഞ്ചസാരയാണോ ഇത് ഉപ്പാണോ? ആ തർക്കത്തിന് പരിഹാരം ഉണ്ടാവുന്നത് എപ്പോഴാണ്? തൊട്ട് നാവിൽ വെക്കുമ്പോഴാണ്. അല്ലാതെ അതിൽ തർക്കിച്ചിട്ട് കാര്യമില്ല. ചിലപ്പോൾ ഉപ്പായിരിക്കില്ല, ചിലപ്പോൾ വേറെ കാരോ അങ്ങനെ വല്ലതും വയ്ക്കാം, പലതും ആവാം. ഈ വെളുത്ത് പൊടിച്ചു വെച്ചിരിക്കുന്നത് പഞ്ചസാര പോലെ, പഞ്ചസാര മാത്രമല്ലല്ലോ, ഉപ്പ് മാത്രമല്ലല്ലോ, ഒരുപാട് കെമിക്കലുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഹേ നചികേതസേ, ഇത് തർക്കം കൊണ്ട് സാധ്യമല്ല എന്ന് പറയാം. പിന്നെന്താണ്? അനന്യേന ഏവ പ്രോക്ത, മറ്റുള്ളത് ഇവിടെ രണ്ട് രീതിയിലാണ്. തന്നിൽ നിന്ന് അന്യമായിട്ട് ആത്മാവിനെ കരുതുന്ന ഒരാൾ ഇത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നു എങ്കിൽ അയാൾക്ക് ഒരിക്കലും ബോധിക്കില്ല. അതാണ് ഇതിൻ്റെ വേറൊരു, ഇത് മനസ്സിലാകാതിരിക്കാനുള്ളതിൻ്റെ കാരണം. ഇത് പറയുന്ന ആള് അതാണെന്ന് നല്ല ബോധ്യം ഉണ്ടായിരിക്കണം. അപ്പോഴേ അത് കേൾക്കുന്ന ആൾക്ക് അത് ബോധ്യാവും. അങ്ങനെ താൻ അതാണെന്നും നീ അതാണെന്നും ബോധിപ്പിക്കുന്നതിന് വേണ്ടി വേദശാസ്ത്രങ്ങളെ പ്രമാണമായി സ്വീകരിച്ചുകൊണ്ട് ആര് അത് ചെയ്യുന്നുവോ അവരാൽ ബോധിപ്പിക്കപ്പെടുമ്പോൾ ഇത് സുവിജ്ഞേയം, ഇത് നന്നായി സുജ്ഞാനായ ഭവതി. അല്ലെങ്കിലോ ഇത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നചികേതസെ, നിന്നെ പോലുള്ള ശിഷ്യന്മാർ എനിക്കുണ്ടായിരുന്നുവെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ ആഗ്രഹത്തിൻ്റെ ആ സന്തോഷത്തെ നചികേതസുമായിട്ട് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത്. വീണ്ടും തൻ്റെ സന്തോഷത്തെ പറയുന്നു.
പത്താമത്തെ മന്ത്രത്തിൽ ജാനാമ്യഹം ശേവധിരിനി ശേവതിരിത്യനിത്യം നഹ്യദ്രുവൈ പ്രാപ്യതേ ഹി ധ്രുവം തത് തതോ മയാ നചികേതശ്ചിദോഗ്നി അനിത്യൈർദ്രവ്യൈ പ്രാപ്തവാനസ്മി നിത്യം. ജാനാമ്യഹം ശേവദ ശേവതിരിത്യനിത്യം നഹ്യദ്രുവൈ പ്രാപ്യതേ ഹി ധ്രുവം തത് തതോ മയാ നചികേതശ്ചിദോഗ്നി അനിത്യൈർദ്രവ്യൈ പ്രാപ്തവാനസ്മി നിത്യം. ജാനാമി അഹം ശേവതി അനിത്യമിതി. ഞാൻ അറിയുന്നു. എന്താണ് ശേവതി അനിത്യമിതി? ഇത് ശേവതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംസ്കൃതത്തില് നിധി എന്നാണ്. നമ്മൾ നിധി എന്ന വാക്ക് ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള വസ്തുക്കളെ പറയാൻ ഉപയോഗിക്കുന്നതാണ് നിധി. അമ്മ മകനെ കുറിച്ച് പറയുന്നു, ഇവൻ എൻ്റെ നിധിയാണ്. അച്ഛൻ പറയുന്നു അതുപോലെ മകനെക്കുറിച്ച്, മകളെക്കുറിച്ച്. ഭാര്യ ഭർത്താവിനെ കുറിച്ച് പറയുന്നു, ഓ ഇതെനിക്ക് ഈശ്വരൻ തന്ന നിധിയാണ്. ഭർത്താവ് ഭാര്യയെക്കുറിച്ചും പറയുന്നു, ഇവളെ എനിക്ക് കിട്ടിയ നിധിയാണ്. മറിച്ച് അഭിപ്രായങ്ങളൊക്കെ ഉള്ളവരുണ്ടാകാം അച്ഛനെക്കുറിച്ച്, അമ്മയെക്കുറിച്ച്, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ, സുഹൃത്തുക്കളെക്കുറിച്ച്. അപ്പൊ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള അമൂല്യവത്തായതിനെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ് നിധി. വേറൊരു നിധിയുണ്ട്. പണ്ട് കാലത്ത് ഈ ബാങ്കും ലോക്കറും ഒന്നും ഇല്ലാത്ത കാലത്ത് ആളുകൾ സ്വർണത്തിന്റെ നാണയങ്ങൾ സ്വർണ്ണ നാണയങ്ങളാക്കി മരത്തിന്റെ ചുവട്ടിൽ കുഴിച്ചിടും. വലിയ കുഴിയൊക്കെ കുഴിച്ച് രഹസ്യമായിട്ട് കുഴിച്ചു വെക്കും. അല്ലെങ്കിൽ വീടിന്റെ ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ കുഴിച്ചു വെക്കും. ഈ കുഴിച്ചു വെച്ച ആൾക്ക് എവിടെയാണെന്നൊന്നും അറിയാതെ വരുമ്പോഴാണ് പണ്ട് ഈ പിന്നീട് കുറെ കാലത്തിന് ശേഷം മരം മുറിക്കുമ്പോഴും അതിനെ മണ്ണ് മാന്തുമ്പോഴും ഒക്കെ ഇങ്ങനെ ഇത് കിട്ടാറുണ്ട്. പഴയ വീട് പൊളിക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതിനെയൊക്കെ എന്ത് പറയും? നിധി എന്ന് പറയാറുണ്ട്. ഇന്നാൾക്ക് നിധി കിട്ടിയതാണെന്ന് പറയും.
അപ്പോ നിധി എന്ന് പറഞ്ഞൊരു സാധനമില്ല. പക്ഷെ എന്താണ് ശരിക്കും നിധി എന്ന് പറഞ്ഞാല് അമൂല്യവത്തായതിനെ, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങളെ, എനിക്ക് ലഭിക്കാനുള്ള ആഗ്രഹങ്ങളെ പ്രാർത്ഥിക്കുന്നതാണ്. അത് പ്രാർത്ഥനാ രൂപത്തില് എൻ്റെ മുന്നിലേക്ക് വരുന്നു. അങ്ങനെ എനിക്ക് പ്രാർത്ഥിച്ച് കിട്ടിയ നിധിയാണ് എന്നൊക്കെ പറയും. അപ്പോ നിധി, ഈ നിധിയായിട്ട് പ്രാർത്ഥ പ്രാർത്ഥിച്ച് ആഗ്രഹിച്ച് സങ്കൽപ്പിച്ച് കൂട്ടുന്ന സംഗതികളെല്ലാം ഇതെന്താണ്? അനിത്യം. അപ്പൊ എന്താ ഈ നിധിയായിട്ട് ഇവിടെ പറയുന്നത്? ഈ പശു, സ്വർണം, ആന, ഇതൊക്കെ തന്നെ ഭൗതികമായിട്ടുള്ള സാധന സാമഗ്രികളെ മുഴുവനായിട്ട് പറയുകയാണ്. ഇത് അനിത്യമിതി അഹം ജാനാമി, ഞാൻ അറിയുന്നു. ഇതെന്താണ്? നിത്യമല്ല. എന്തുകൊണ്ടെന്നാൽ ധ്രുവം തത് അധ്രുവൈഹി, തത് ധ്രുവം, ക്ഷമിക്കണം, നീ ചോദിച്ചില്ലേ, അതാണ് മോനെ ധ്രുവം. നീ ചോദിച്ച ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ളത് അത് അനിത്യമല്ല, അത് നിത്യമാണ്. അധ്രുവൈഹി, അത് ഈ ധ്രുവമായിട്ടുള്ളതിനെ ഉയർന്നു നിൽക്കുന്ന, അത് ഈ ധ്രുവൻ എന്ന് പറയുന്നത് അതുകൊണ്ട് ഏറ്റവും ഔന്നിത്യത്തെ പ്രാപിച്ചിട്ടുള്ള, ഉയർന്നിട്ടുള്ള, ഏറ്റവും ഉയർന്നു നിൽക്കുന്ന, ജ്വലിക്കുന്ന, ഇതൊക്കെയാണ് ധ്രുവം എന്ന്. ഒരു നക്ഷത്രമാണ് ധ്രുവം എന്ന് പറയുന്നത്. അതിനെ അധ്രുവൈഹി ന പ്രാപ്യതേ, അനിത്യങ്ങൾ, അധ്രുവം എന്ന് പറഞ്ഞാൽ അനിത്യങ്ങളായ താഴ്ന്നതിൽ താഴ്ന്നതിനെ കൊണ്ട് ന പ്രാപ്യത, സാധിക്കില്ല, അതിനെ പ്രാപിക്കാൻ ഉതകില്ല എന്ന് പറയാം. എന്നിട്ട് ഹേ നചികേത, അല്ലയോ നചികേതസേ, മയാ അനിത്യൈഹി ദ്രവ്യൈഹി, എന്നാല് അനിത്യങ്ങളായിട്ടുള്ള നിത്യങ്ങളല്ലാത്ത ദ്രവ്യങ്ങളെ കൊണ്ട്, ദ്രവ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ദ്രവ്യമാണ്. ഈ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന അഗ്നി, അല്ല എന്താ പറയാ, അഗ്നിയിലേക്ക് സമർപ്പിക്കുന്ന അതിനെ ഹവിസുക്കൾ എന്ന് പറയും. ദ്രവ്യങ്ങളെ ഹവിസ് എന്ന് പറയാറ്, ഹോമിക്കുന്നത് കൊണ്ട് ഹവിസ്. ഉം. അപ്പോ അവിടെ ചിലപ്പം വിറക്, നെയ്യ്, ഇങ്ങനെയൊക്കെ ഉള്ളതാണ് എന്താ ദ്രവ്യങ്ങൾ. അപ്പൊ ദ്രവ്യങ്ങൾക്ക് കേവലം അത് മാത്രമാണോ അർത്ഥം എന്ന് ചോദിച്ചാൽ അല്ല. ഇവിടെ പശു, ആന, സ്വർണം, കുതിര, മക്കള്, മക്കളുടെ, ഇതെല്ലാം ദ്രവ്യങ്ങളാണ്. അപ്പൊ അനിത്യൈഹി ദ്രവ്യൈഹി, നിത്യങ്ങളല്ലാത്ത ദ്രവ്യങ്ങളെ കൊണ്ട് അഗ്നി, ഈ അഗ്നിയെ ഞാൻ എന്തു ചെയ്തു? ചയനം ചെയ്തു, ഞാൻ അതിനെ ജ്വലിപ്പിച്ചു, ഞാൻ അതിനെ ആ ഉപാസന നടത്തി.
എന്നിട്ടോ നിത്യം പ്രാപ്തവാനസ്മി, നിത്യമായതിനെ പ്രാപിച്ചു. ഇത് ഇവിടെ ഈ നചികേതസിനോട് യമധർമ്മൻ യമധർമ്മന്റെ കാര്യം പറയുക. ഞാനിങ്ങനെ ഇതൊക്കെ ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നത്. ഉം. അപ്പോ ആ എൻ്റെ അവസ്ഥയിൽ ഉം, നീ ആരാണിപ്പോ അതിനെക്കുറിച്ച് പറയുകയാണ്. ഞാൻ ഇങ്ങനെ ഒരു പൊസിഷനിലൊക്കെ എത്തിയിട്ടുള്ളത് ഇങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ അനന്തരമായ ഒരു ഫലത്തിൽ നിന്നാണ്. അടുത്ത മന്ത്രത്തിൽ അത് വ്യക്തമാക്കുകയാണ്. കാമസ്യാപ്തിം ജഗത പ്രതിഷ്ഠാം ക്രതോരനന്ത്യമഭയസ്യ പാരം സ്തോമമഹദുരുഗായാം പ്രതിഷ്ഠാം ദൃഷ്ട്വാ ധൃത്യാ ധീരോ നചികേതോത്യസ്രാക്ഷി. കാമസ്യാപ്തിം ജഗത പ്രതിഷ്ഠാം ക്രതോരനന്ത്യമഭയസ്യ പാരം സ്തോമമഹദുരുഗായം പ്രതിഷ്ഠാം ദൃഷ്ട്വാ ധൃത്യാ ധീരോ നചികേതോത്യസ്രാക്ഷി. കാമസ്യ ആപ്തിം ജഗത പ്രതിഷ്ഠാം. കാമസ്യ ആഗ്രഹങ്ങളുടെ, കാമം ഇതൊക്കെ സംസ്കൃത ശബ്ദമാണ്. പലപ്പോഴും നമുക്ക് ഈ ഇതൊക്കെ തെറ്റിദ്ധാരണയുണ്ടാക്കും. തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ കാരണം എന്താന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ പ്രഭാഷണം കേൾക്കുമ്പം ഈ ഇടയിൽ മാത്രമൊക്കെ കേൾക്കുന്ന ചില ആളുകളുണ്ട്. അങ്ങനെയുള്ളവർ ഒരു കമന്റ് പറഞ്ഞതാണ്, ഈ swami എന്താ ഈ കാമം കാമം എന്ന് ഇടയ്ക്കിടയ്ക്ക് ഈ കാമത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്ത് ചെയ്യാനാ? അവരുടെ നിഘണ്ടുവിൽ കാമം എന്ന് പറയുന്നതിന് ഒറ്റ അർത്ഥമേ ഉള്ളൂ, സ്ത്രീ പുരുഷ ആ ലൈംഗികതയാണ് കാമം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് കാമം. നിങ്ങളിനി സംസ്കൃതം പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, പഠിക്കാൻ പോവുകയാണല്ലോ, പഠിച്ചുകൊണ്ടിരിക്കുന്നു. കാമം എന്നുള്ള ശബ്ദത്തിന് എല്ലാ ആഗ്രഹങ്ങളും കാമത്തിന്റെ പട്ടികയിൽ പെടും. അതിൽ പെടാത്തതായിട്ടുള്ള ഒന്നുമില്ല, അതും പെടും, ആ പറഞ്ഞതും പെടും. ചായ കുടിക്കണം എന്നുള്ളത്, വെള്ളം കുടിക്കണം എന്നുള്ളത് ഉൾപ്പെടെ സകലതും കാമങ്ങളാണ്. അപ്പൊ കാമസ്യ ആപ്തിം, കാമത്തിന്റെ പരിസമാപ്തി, അതിൻ്റെ ഒരു അവസാനം, ആഗ്രഹത്തിന്റെ ഒരു അവസാനം, ജഗതപ്രതിഷ്ഠാം, ഈ ജഗത്തിന് അതിൻ്റെ പ്രതിഷ്ഠ, അതിൻ്റെ ആശ്രയമായിട്ടുള്ള കൃതോഹോ. കൃതോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉപനിഷത്തിൽ പറയുന്നത് ആ ഒന്ന് ഈ വൈദികമായിട്ടുള്ള കർമ്മങ്ങളെ കുറിച്ച് പറയും. അതേസമയം അതൊരു ഉപാസനയാണ്. എന്തുപാസനയാണെന്നാണെങ്കിൽ ഹിരണ്യഗർഭോപാസന എന്ന് പറയും. എന്താണ് ഈ ഹിരണ്യഗർഭൻ? വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളല്ല, മുമ്പ് ഉപനിഷത്തിന്റെ ആമുഖത്തിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അതായത് നമുക്ക് നമുക്ക് മൂന്ന് പേരുകളുണ്ട്. അതേപോലെ തന്നെ ആ പേരുകൾ സമഷ്ടിയോട് ചേർന്ന് നിൽക്കുമ്പം മറ്റൊരു പേരുകളാണ്. അപ്പൊ വൃക്ഷം എന്ന് പറയുന്ന ഒരവസ്ഥയും കാടെന്ന് പറയുന്ന മറ്റൊരവസ്ഥയും, ഇതാണ് വ്യഷ്ടി സമഷ്ടി എന്ന് പറയുന്നത്. വ്യഷ്ടിയിൽ വൃക്ഷമാണ്, സമഷ്ടിയിൽ കാടാണ്. ഒരു തുള്ളി ജലം, ജലകണം എന്നൊക്കെ പറയാം നമുക്ക് വ്യഷ്ടി തലത്തിൽ. പക്ഷെ സമുദ്രം എന്ന് പറയുമ്പോഴോ അതിൻ്റെ ഒരു വലിയ സമ്മേളനമാണ്. അങ്ങനെ നമുക്ക് നമ്മുടെ മൂന്നവസ്ഥകളിൽ, മൂന്ന് ശരീരങ്ങളിലൂടെ നമ്മൾ നമുക്ക് ഓരോ പേരുകളുണ്ട്. അതിൽ ആദ്യത്തെ അവസ്ഥയെയാണ് ജാഗ്രത അവസ്ഥ എന്ന് പറയുന്നത്. ആ ജാഗ്രത അവസ്ഥയിൽ വിശ്വത്തെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്മുടെ പേര്, അച്ഛനും അമ്മയും ഒക്കെ ഇട്ട് നാട്ടുകാരൊക്കെ ഇട്ട പേര് വേറെ, അതല്ല വേദാന്ത വേദാന്തം പറയുന്ന ഒരു പേരുണ്ട്, അതിൻ്റെ പേര് വിശ്വൻ എന്നാണ്. അപ്പൊ നമ്മൾ ഉണർന്നിരുന്ന് ഇങ്ങനെ പ്രപഞ്ചത്തെ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പം ഈ ജാഗ്രത അഭിമാനിയായിട്ടുള്ള, അഭിമാനി എന്നതൊരു നെഗറ്റീവായിട്ടുള്ള പദമല്ല, അതിനെ അറിയുന്ന ആള്. മലയാളത്തിലേക്ക് അഭിമാനി എന്ന് വരുമ്പം ഒരു അഹങ്കാരി എന്നുള്ളതാണ്. അങ്ങനെയല്ല, അതൊരു അവസ്ഥയാണ്. അപ്പൊ ജാഗ്രത അവസ്ഥയിൽ അഭിമാനിക്കുന്ന ഒരു വേക്കിംഗ് സ്റ്റേറ്റ് എന്ന് പറയുന്ന ആ അവസ്ഥയിൽ നിൽക്കുന്ന ജീവന്റെ പേര് വിശ്വൻ എന്നാണ്. അപ്പൊ ഈ ഇങ്ങനെയുള്ള അനേക ജീവന്മാർ കൂടുമ്പോഴോ, ആ അനേക ജീവന്മാരെ നമ്മൾ എടുക്കുന്ന സമയത്ത് ആ അനേക ജീവന്റെ പേരാണ് വിരാട് പുരുഷൻ അല്ലെങ്കിൽ വൈശ്വാൻ, എന്താ പറയാ, അതെ വൈശ്വാനരൻ എന്ന് പറയും. വിരാട് പുരുഷൻ അല്ലെങ്കിൽ വൈശ്വാനരൻ. അതിന് നമ്മൾ വ്യഷ്ടി സമഷ്ടി, മൈക്രോകോസം മാക്രോകോസം എന്ന് പറയുന്നുണ്ടല്ലോ, അത് തന്നെ. ഒരാള് ജനം എന്ന് പറയും, നമ്മളെപ്പോഴും വ്യവഹരിക്കുന്നതല്ലേ ഇതൊക്കെ. അങ്ങനെ വിശ്വനും വിരാട് പുരുഷനും. രണ്ടാമത് നമ്മുടെ ഒരു അവസ്ഥയുണ്ട്, അതെന്താണ്? സ്വപ്നമാണ്. അത് സൂക്ഷ്മ ശരീരം കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന. അപ്പൊ നമുക്കൊരു പേരുണ്ട്, തൈജസൻ എന്നാണ്.